നിവിൻ പോളിക്ക് പ്രിഥ്വിരാജിന്റെ ഉപദേശം. ഒരിക്കൽ prithviraj എന്നോട് പറഞ്ഞു, നിവിന്റെ സിനിമകളൊക്കെ ഹിറ്റാണ്. തുടർച്ചയായി ഹിറ്റുകൾ വരുമ്പോൾ നമുക്ക് വിജയത്തിന്റെ ചില ചേരുവകൾ പിടികിട്ടും. അപ്പോൾ എല്ലാ സിനിമകളിലും വിജയത്തിന്റെ ആ ചേരുവകൾ ചേർക്കാൻ നോക്കും. ഇവിടെ പാട്ട് വേണം, ഇവിടെ പ്രണയം വേണം, ഇവിടെ ഫൈറ്റ് വേണം എന്നൊക്കെ തോന്നും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്കിഷ്ടം തോന്നുന്ന സിനിമകൾ ചെയ്യുക. ചില സിനിമകൾ വിജയിക്കും, ചിലവ പരാജയപ്പെടും. അത് വളരെ വിലപ്പെട്ട ഉപദേശമായിരുന്നു. അതിനുശേഷം എന്റെ സിനിമകൾ റിലീസാകുമ്പോൾ വിജയപരാജയങ്ങളെക്കുറിച്ചോർത്ത് ഞാൻ ടെൻഷൻ അടിക്കാറില്ല. പ്രമുഖ സിനിമാ മാഗസിനോട് സംസാരിക്കുകയായിരുന്നു നിവിൻ പോളി. വിജയങ്ങൾ തീർച്ചയായും മനസ്സിനെ ആഹ്ലാദഭരിതമാക്കാറുണ്ട്. നമ്മുടെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമാണ് വിജയം. മാത്രമല്ല, വിജയിക്കുമ്പോൾ ആത്മവിശ്വാസമുയരും. പരാജയം പഠനത്തിനുള്ള അവസരമായാണ് ഞാൻ കാണുന്നത്. എവിടെയാണ് പിഴച്ചതെന്ന് പലകുറി എഴുതിയും മായ്ച്ചുമൊക്കെ പരിശോധിക്കും. വിജയവും പരാജയവും ഒരുപോലെ ഉൾക്കൊണ്ടുവേണം മുന്നോട്ടുള്ള പ്രയാണം. തീർച്ചയായും ഒരു ആർട്ടിസ്റ്റിന്റെ നിലനിൽപ്പിനാധാരം ഈ തിരിച്ചറിവാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് നിവിൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.